പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. Kreupasanam പ്രസാദവര മാതാവേ, ഞങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തെയും പരസ്പരം ഇടപഴകുന്നതിൽ പൂർണ്ണമായും എളിമയും സൗമ്യതയും പുലർത്തുവാൻ സഹായിക്കണമെന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ക്ഷമയോടെ സ്നേഹത്തിൽ പരസ്പരം തെറ്റുകൾ സഹിച്ചുകൊണ്ട് ഞങ്ങൾ ക്ഷീണിതരാകുമ്പോഴും നിരാശപ്പെടുമ്പോഴും ദേഷ്യപ്പെടുമ്പോഴും പരസ്പരം വേദനിപ്പിക്കുമ്പോഴും അവിടുന്ന് ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. ഞങ്ങളുടെ ഭവനത്തിൽ ആത്മാവിൽ ഐക്യപ്പെടുവാൻ എല്ലാ ശ്രമങ്ങളും നടത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, ദയവ് ചെയ്ത് ഞങ്ങളെ സമാധാനത്തോടെ ഒന്നിപ്പിക്കണമേ. കൃപയുടെ മാതാവേ, പരസ്പരം തീക്ഷ്ണമായി സ്നേഹിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ സ്നേഹം വളരെ ആഴത്തിൽ വളർത്തണമേ. അത് ഒരുപാട് സംശയങ്ങളെ തരണം ചെയ്യുവാനും ക്ഷമിക്കുവാനും ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളിൽ ഓരോരുത്തരിലും ആതിഥ്യമര്യാദയുടെ മനോഭാവം പ്രചോദിപ്പിക്കുകയും ഞങ്ങളുടെ വീട് സന്തോഷത്തോടെ പങ്കിടുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കുകയും ചെയ്യണമേ. Kreupasanam പ്രസാദവര മാതാവേ, ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ആത്മീയ വരങ്ങൾ നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ സ്വന്തം ആവശ്യങ്ങൾ മാറ്റിവെക്കുവാനും പരസ്പരം നന്നായി സേവിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. നല്ല ദൈവമേ, അവിടുന്ന് നൽകുന്ന ശക്തിയിലും ഊർജത്തിലും ആശ്രയിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ ഞങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ഞങ്ങളിൽ വസിക്കണമേ. അവിടുത്തെ മഹത്വം ഞങ്ങളോടൊപ്പം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളെയും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി അങ്ങേ പുത്രനായ യേശുവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, അവിടുന്ന് ഞങ്ങളെല്ലാവരെയും നന്നായി അറിയുന്നുവല്ലോ. എല്ലാവരെയും സ്നേഹിക്കണമേ. പ്രതീക്ഷയുടെ മഴവില്ലുകൊണ്ട് അവിടുന്ന് ഞങ്ങളെ മൂടണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കുവാൻ ഞങ്ങളെ ഒരുമിച്ച് ചേർക്കണമേ. ഒരുമിച്ച് ആഘോഷിക്കുവാനും പരസ്പരം പരിപാലിക്കുവാനും ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആ പ്രതീക്ഷ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു ബാനർ പോലെ സഞ്ചരിക്കുകയും ഞങ്ങൾ എവിടെ പോയാലും ഞങ്ങളെ നിരീക്ഷിക്കുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, പ്രതികൂല സാഹചര്യങ്ങളെ തരണം ചെയ്യുവാനും അതിജീവിക്കുവാനുമുള്ള കരുത്ത് ഞങ്ങൾക്ക് നൽകണമേ. പ്രതീക്ഷയും സ്നേഹവും കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. വിശ്വാസത്തിൽ ഊർജം പകരുവാൻ ഞങ്ങൾക്ക് കരുത്ത് നൽകണമേ.
സമാധാനം ശ്വസിക്കുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവായ ദൈവമേ, അങ്ങയുടെ വാഗ്ദാനങ്ങൾക്ക് കീഴിൽ ഞങ്ങളുടെ കുടുംബം ഒന്നിച്ചു ജീവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങളെ എല്ലാവരെയും ഇവിടെ ഒരുമിച്ച് കൊണ്ടുവന്നതിന് പരിശുദ്ധ അമ്മ വഴി ഞാൻ നന്ദി പറയുന്നു. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ മഹത്തായ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുന്നു. ഞങ്ങൾക്കുള്ള സമാനതകൾക്കും ഞങ്ങൾ ആസ്വദിക്കുന്ന വ്യത്യാസങ്ങൾക്കും നന്ദി പറയുന്നു. പ്രായത്തിൻ്റെ ജ്ഞാനത്തിനും യുവത്വത്തിൻ്റെ ഊർജത്തിനും നന്ദി പറയുന്നു. വ്യക്തികളെന്ന നിലയിൽ അവിടുന്ന് ഞങ്ങളെ വീക്ഷിക്കുന്ന രീതിക്കും ഒരു കുടുംബമെന്ന നിലയിൽ അവിടുത്തെ സ്നേഹം ഞങ്ങളിലേക്ക് പകരുന്നതിനും നന്ദി പറയുന്നു. Kreupasanam പ്രസാദവരമാതാവേ, ഞങ്ങളുടെ കുടുംബത്തെ അതിൻ്റെ എല്ലാ അത്ഭുതത്തിലും സൗന്ദര്യത്തിലും ഒരുമിച്ച് നിലനിർത്തണമേ. പരസ്പരം സ്നേഹിക്കുവാനും ബഹുമാനിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. പരസ്പരം എങ്ങനെ പിന്തുണയ്ക്കാമെന്നും പ്രോത്സാഹിപ്പിക്കാമെന്നും ഞങ്ങളെ പഠിപ്പിക്കണമേ. അങ്ങേ തികഞ്ഞ സ്നേഹം നിറഞ്ഞ ഒരു ചിത്രമാക്കുവാൻ ഒരുമിച്ച് പ്രവർത്തിക്കുവാൻ ഞങ്ങളെ പ്രചോദിപ്പിക്കണമേ. ഐക്യവും സമാധാനവും ഞങ്ങളിലും ഞങ്ങളുടെ വീടുകളിലും നിറയ്ക്കണമേ. സ്നേഹവും വിശ്വാസവും പ്രത്യാശയും ഞങ്ങളുടെ ഓരോരുത്തരുടെ ഹൃദയങ്ങളെ നിറയ്ക്കണമേ. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ തകർന്ന ബന്ധങ്ങളെ നന്നാക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ വീടുകളിലെ സ്നേഹം പരസ്പരം വറ്റിപ്പോകാതിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. എല്ലാ സാഹചര്യങ്ങളും പരിഹരിക്കപ്പെടുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. Kreupasanam പ്രസാദപരമാതാവേ, എല്ലാ നേരവും എല്ലാ ദിവസവും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അമ്മയുടെ സംരക്ഷണവും സാന്നിധ്യവും മാധ്യസ്ഥവും ഞങ്ങളോടൊപ്പം എന്നും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, അമ്മയുടെ സംരക്ഷണത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളുടെ പാതകളെ നയിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങൾ ചെയ്യുന്നതിന് മുൻപ്, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതിന് മുൻപ് ഞങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് അവിടുന്ന് അറിയുന്നുവല്ലോ. ഞങ്ങളുടെ എല്ലാ പദ്ധതികളെയും ഞങ്ങളുടെ ആഗ്രഹങ്ങൾ, ഞങ്ങൾക്ക് ആവശ്യമെന്ന് ഞങ്ങൾ കരുതുന്ന എല്ലാ ആവശ്യങ്ങളെയും അങ്ങയുടെ നിയന്ത്രണത്തിലാക്കണമേ. ഞങ്ങൾക്കും ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ഞങ്ങളുടെ കുടുംബത്തിനും സുഹൃത്തുക്കൾക്കും ഞങ്ങൾക്ക് ആവശ്യമുള്ളത് അതെന്തു തന്നെയായാലും അങ്ങയെ കാണാനും ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങേ സാന്നിധ്യം കൂടുതൽ വ്യക്തമായി അനുഭവിക്കുവാനും അങ്ങ് ഞങ്ങൾക്കായി ഞങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റി തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളുടെ ഹൃദയങ്ങളെ അങ്ങേ ഹൃദയത്തിന് അനുയോജ്യമാക്കി മാറ്റണമേ. ഞങ്ങളൊരിക്കലും തനിച്ചല്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കാരണം അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടി, ഞങ്ങളുടെ ഭവനങ്ങൾക്ക് വേണ്ടി, ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി നിരന്തരം പ്രവർത്തിക്കുന്നുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അവിടുന്ന് ഞങ്ങളെ സംരക്ഷിക്കുന്നുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അവിടുന്ന് ഞങ്ങളെ ശക്തിപ്പെടുത്തുന്നുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇരുട്ടിൻ്റെ പ്രവൃത്തികൾ തുറന്നു കാട്ടണമേ. ഞങ്ങൾ അറിയേണ്ട കാര്യങ്ങൾ വെളിച്ചത്ത് കൊണ്ടേ കാണിച്ചു തരണമേ. ഞങ്ങൾ അഭിമുഖീകരിക്കുന്ന ക്രൂരമായ ആക്രമണങ്ങളിൽ നിന്ന് ഞങ്ങളെ മൂടണമേ. ഞങ്ങൾ അറിയാതെ ഇരിക്കുമ്പോൾ അവിടുത്തെ സാന്നിധ്യം അനുഭവവേദ്യമാക്കി തരണമേ. ശത്രുവിൻ്റെ തന്ത്രങ്ങൾ തിരിച്ചറിയുവാനും അവൻ്റെ പ്രവൃത്തികൾക്കെതിരെ ശക്തമായി നിലകൊള്ളുവാനുമുള്ള ജ്ഞാനവും വിവേകവും ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, എല്ലാ വിശ്വാസികൾക്കും വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ ഓർമ്മപ്പെടുത്തണമേ. ഇരുണ്ട ലോകത്തിൽ ജാഗരൂകരായിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഉപ്പും വെളിച്ചവുമാകാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ സ്നേഹവും കൃപയുമുള്ളവരും എന്നിട്ടും പാപത്തിന് വഴങ്ങാത്തവരുമാക്കി ഞങ്ങളെ മാറ്റണമേ. ഈ ദിവസങ്ങളിൽ അങ്ങേ സ്നേഹത്തിൽ, അങ്ങേ പദ്ധതികളിൽ ഉറച്ചു നിൽക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ദിവസവും അമ്മയുടെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ കവചം ധരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ അഭിമുഖീകരിക്കുന്ന എന്തിനേക്കാളും വളരെ വലുതാണ് അവിടുന്ന് ഞങ്ങൾക്ക് നൽകുന്ന കൃപയെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അവിടുന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. Kreupasanam പ്രസാദവര മാതാവേ, ഞങ്ങൾ അമ്മയുടെ സമാധാനത്തിനായി അപേക്ഷിക്കുന്നു. അമ്മയുടെ സംരക്ഷണത്തിനായി അപേക്ഷിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടിയുള്ള അമ്മയുടെ നിരന്തരമായ പ്രവർത്തനത്തിനായി ഞങ്ങൾ വിശ്വസിക്കുന്നു. നീതി നടപ്പാക്കുവാൻ ഞങ്ങൾ അങ്ങയോട് ആവശ്യപ്പെടുന്നു. അവിടുന്ന് ഇരുട്ടിൻ്റെ പ്രവൃത്തികളെ തുറന്നു കാട്ടുന്നുവെന്ന് അറിഞ്ഞുകൊണ്ട് അവിടുത്തെ വെളിച്ചം ഞങ്ങളിലേക്ക് കൊണ്ടുവരണമേ. അവിടുന്ന് ഞങ്ങളോടൊപ്പമുണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ട് അങ്ങയുടെ മഹത്വവും ശക്തവുമായ നാമത്തിൽ ഒരുമിച്ച് നിൽക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ആത്മാവിൽ സ്നേഹവും സമാധാനവും നിറയ്ക്കണമേ. ക്രിസ്തുവിൻ്റെ സന്ദേശവും അവൻ്റെ ത്യാഗവും ഞങ്ങളുടെ ഹൃദയത്തിൽ നന്ദിയുടെ വേരുകളായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങേ പുത്രൻ്റെ കൃപയുള്ള സമ്മാനം എന്ന നന്ദിയുള്ള ജീവിതത്തിലേക്ക് ഞങ്ങളെ നയിക്കണമേ. എൻ്റെ കുടുംബത്തിനും പ്രിയപ്പെട്ടവർക്കും ഒരു മാതൃകയാക്കുവാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണമേ.
പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ശരീരത്തിൻ്റെയും ആത്മാവിൻ്റെയും എല്ലാ തിന്മകളെയും അകറ്റുവാൻ ഞങ്ങൾ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ, ഞങ്ങളെ സംരക്ഷിക്കണമേ. കരുണയുടെ അമ്മയായ മാതാവേ, വേദനയുടെയും കഷ്ടപ്പാടുകളുടെയും ഈ സമയത്ത് അമ്മയുടെ സ്വർഗീയ സഹായം തേടി ഞങ്ങൾ താഴ്മയോടെ അമ്മയുടെ മുൻപിൽ ഒത്തുചേരുന്നു. ഞങ്ങളുടെ ശരീരത്തെയും ആത്മാക്കളെയും ബാധിക്കുന്ന എല്ലാ തിന്മകളും ദിവ്യകാരുണ്യത്തിന്റെ പ്രകാശത്താൽ തിളങ്ങുന്ന പ്രഭാത നക്ഷത്രമായ അമ്മ ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കുകയും ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധ മാതാവേ, ദൈവത്തിന്റെ സിംഹാസനത്തിന് മുൻപിൽ അവിടുന്ന് ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. ദൈവിക സിംഹാസനത്തിന് മുൻപിൽ അമ്മ കരുണയുടെയും സ്നേഹത്തിൻ്റെയും അമ്മയാണെന്ന് ഞങ്ങൾക്കറിയാം. ഈ കഷ്ടപ്പാടുകളുടെ കാലത്ത് അമ്മയുടെ മക്കളുടെ അഭ്യർത്ഥനകൾക്ക് ഉത്തരം നൽകണമേ. അമ്മയുടെ പുത്രനായ യേശു ക്രിസ്തുവുമായുള്ള അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയിൽ ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഞങ്ങളുടെ കണ്ണുകളിലും ഹൃദയങ്ങളിലും കണ്ണുനീർ നിറഞ്ഞു നിൽക്കുന്നു. ഞങ്ങളെ ഓരോരുത്തരെയും ആർദ്രമായി നോക്കുവാൻ ഞങ്ങൾ അമ്മയോട് അഭ്യർത്ഥിക്കുന്നു. ഞങ്ങളുടെ ശരീരത്തെ ബാധിക്കുന്ന വേദനകൾ, ഞങ്ങളുടെ ആത്മാവിനെ വേദനിപ്പിക്കുന്ന ഉത്കണ്ഠകളും ഞങ്ങളുടെ ഹൃദയത്തെ ഭാരപ്പെടുത്തുന്ന ആശങ്കകളും അമ്മ അറിയുന്നുവല്ലോ. അമ്മയുടെ ആശ്വാസകരമായ വാക്കുകളിൽ ആശ്വാസം കണ്ടെത്തുവാനും അങ്ങേ ദിവ്യകാരുണ്യത്താൽ ഞങ്ങളെ സുഖപ്പെടുത്തുവാനും പ്രാർത്ഥിക്കുന്നു. മാലാഖമാരിൽ സുഖം പ്രാപിക്കുവാനും ഞങ്ങളുടെ ഭാരം വഹിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ശാരീരികമോ മാനസികമോ ആത്മീയമോ ആയ എല്ലാ രോഗങ്ങളിൽ നിന്നും അമ്മയുടെ സംരക്ഷണം അഭ്യർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, എല്ലാ തിന്മകളും എല്ലാ വേദനകളും കഷ്ടപ്പാടുകളും അകറ്റി ഞങ്ങളുടെ പരീക്ഷണങ്ങളെ അന്തസ്സോടെയും അചഞ്ചലമായ വിശ്വാസത്തോടെയും നേരിടുവാൻ ഞങ്ങൾക്ക് ശക്തി നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദുരിതം അനുഭവിക്കുന്നവർക്ക് സഹായഹസ്തം നീട്ടുവാനും അങ്ങേ സ്നേഹം ലോകത്തോട് പങ്കുവയ്ക്കുവാനും ഞങ്ങളെ പ്രചോദിപ്പിക്കണമേ. എല്ലാ കൃപകളുടെയും അമ്മയായ പരിശുദ്ധ മറിയമേ, ശരീരത്തിലും ആത്മാവിലും ആരോഗ്യവും ക്ഷേമവും കൈവരിക്കുന്നതിനുള്ള ശക്തമായ മധ്യസ്ഥതയിൽ ഞാൻ വിശ്വസിക്കുന്നു. അമ്മയുടെ പുത്രനോടുള്ള വിശ്വാസത്തിലും സ്നേഹത്തിലും വളരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങനെ ഞങ്ങൾ ദൈവഹിതമനുസരിച്ച് ജീവിക്കുവാനിടയാകട്ടെ. ഓ സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായ പരിശുദ്ധ മറിയമേ, ഞങ്ങളുടെ സ്വർഗീയ മാതാവേ, എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് ജീവിതയാത്രയിൽ ഞങ്ങളെ നയിക്കുകയും പിതാവായ ദൈവത്തിൻ്റെ പക്ഷത്ത് ഞങ്ങളെ നിത്യമഹത്വത്തിലേക്ക് നയിക്കുകയും ചെയ്യണമേ.
ഓ ആർദ്രതയും അനുകമ്പയുമുള്ള അമ്മയായ മറിയമേ, ഞങ്ങളുടെ ഹൃദയങ്ങൾ ഭക്തിയോടും വിശ്വാസത്തോടും കൂടി അമ്മയുടെ മുൻപിൽ സമർപ്പിക്കുന്നു. അമ്മയുടെ മധ്യസ്ഥതയാൽ ശാരീരികമായ, ആത്മീയമായ, വൈകാരികമായ എല്ലാ രോഗങ്ങളും ലഘൂകരിക്കുവാനും ഈ സമയത്ത് മറികടക്കാൻ കഴിയുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ശരീരത്തെ ബാധിക്കുന്ന എല്ലാ രോഗങ്ങളും ഞങ്ങളെ അസ്വസ്ഥമാക്കുന്ന കഷ്ടപ്പാടുകളും അകറ്റുവാൻ ഞങ്ങൾ അമ്മയുടെ സഹായം അഭ്യർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഗുരുതരമായ രോഗം, വിട്ടുമാറാത്ത വേദന, വിഷാദം, ഉത്കണ്ഠ, എല്ലാത്തരം ക്ലേശങ്ങളും അനുഭവിക്കുന്നവർക്കും പരിശുദ്ധ മാതാവേ സംരക്ഷണമേകണമേ. ഞങ്ങളുടെ ജീവിത പ്രതിസന്ധികളിൽ ധൈര്യത്തോടെ ഉറച്ചു നിൽക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ താഴ്മയുടെയും ദൈവഹിതത്തോടുള്ള വിധേയത്തിന്റെ മാതൃക പിന്തുടരുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ കുരിശുകൾ ക്ഷമയോടെയും സ്നേഹത്തോടെയും സ്വീകരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. വീണ്ടെടുപ്പും രക്ഷയും അപ്പോസ്തലന്മാരുടെ രാജ്ഞിയുമായ പരിശുദ്ധ മറിയമേ, ഈ പ്രക്ഷുബ്ധമായ ലോകത്ത് അമ്മയുടെ സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഉപകരണങ്ങളാക്കുവാൻ ഞങ്ങളെ പ്രചോദിപ്പിക്കണമേ. രോഗികളെ പരിചരിക്കുന്നവർക്കും രോഗികളുടെ സേവനത്തിനായി ജീവൻ സമർപ്പിക്കുന്ന എല്ലാ ആരോഗ്യ വിദഗ്ധർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, പ്രത്യേകിച്ച് രോഗത്താൽ വിഷമിക്കുന്നവർക്ക് രോഗശാന്തി നൽകണമേ. അവർക്ക് സാന്ത്വനമേകണമേ. പരിശുദ്ധ മാതാവേ, അവരുടെ മേൽ കരുണയായിരിക്കണമേ. അങ്ങേ പുത്രന്റെ രോഗസൗഖ്യകരം അവരുടെ മേൽ നീട്ടണമേ. Kreupasanam പ്രസാദവര മാതാവേ, ഞങ്ങളുടെ ജീവിതയാത്രയുടെ ഓരോ ചുവടുവെപ്പിലും ഞങ്ങൾക്കൊപ്പം നിൽക്കുന്ന അമ്മയുടെ മാതൃസ്നേഹം ഞങ്ങളെ സംരക്ഷിച്ച് സമാധാനത്തോടും സന്തോഷത്തിലേക്കും ദിവ്യകാരുണ്യത്തിലേക്കും ഞങ്ങളെ നയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമാതാവേ, ഞങ്ങളുടെ അപേക്ഷകൾ സ്വീകരിച്ച് അങ്ങേ പുത്രന്റെ കരങ്ങളിൽ സമർപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ശരീരത്തെയും ആത്മാവിനെയും ബാധിക്കുന്ന എല്ലാ തിന്മകളും തുടച്ചു നീക്കുവാൻ ദിവ്യകാരുണ്യത്തിന്റെ സിംഹാസനത്തിന് മുൻപിൽ പരിശുദ്ധ മാതാവേ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. ഏറ്റവും പ്രയാസകരമായ നിമിഷങ്ങളിൽ പോലും അമ്മയുടെ കരുണ ഞങ്ങളോടൊപ്പം ഉണ്ടാകട്ടെ. അമ്മ ഞങ്ങളുടെ കോട്ടയാണെന്നും അമ്മയുടെ മാതൃത്വത്തിന്റെ മടിയിൽ ഞങ്ങൾ അഭയം കണ്ടെത്തുമെന്നും ഞങ്ങൾ തിരിച്ചറിയുന്നു. ജീവിതം ഞങ്ങൾക്ക് സമ്മാനിക്കുന്ന എല്ലാ പ്രതിസന്ധികളെയും അമ്മയുടെ സഹായത്താൽ ഞങ്ങൾ തരണം ചെയ്യുമെന്നറിഞ്ഞുകൊണ്ട് അമ്മയുടെ മധ്യസ്ഥതയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ വിശ്വാസത്തിൽ നയിക്കണമേ. ഞങ്ങളുടെ പാതയെ സത്യത്തിന്റെ വെളിച്ചത്താൽ പ്രകാശിപ്പിക്കണമേ. ഞങ്ങൾക്ക് ജീവിതത്തിന്റെ ആവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും നൽകണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവവുമായുള്ള ബന്ധത്തിൽ വളരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങേ പുത്രനോടുള്ള ഞങ്ങളുടെ സ്നേഹം വർദ്ധിപ്പിക്കണമേ.
പരിശുദ്ധ മാതാവേ, അങ്ങേ പുത്രന്റെ ഉപദേശങ്ങൾക്കനുസൃതമായി ജീവിക്കുവാനും നിരുപാധികമായ സ്നേഹത്തിന്റെ മാതൃക പിന്തുടരുവാനും ഞങ്ങളെ പ്രേരിപ്പിക്കുന്ന ശക്തിയായി ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. ഓ Kreupasanam പ്രസാദപര മാതാവേ, അമ്മയുടെ സഹായത്തിനായി മാധ്യസ്ഥം വഹിക്കുന്ന നിലവിളിക്കുന്ന എല്ലാവർക്കും ശാരീരികവും മാനസികവും സാമ്പത്തികവും ആത്മീയവുമായ എല്ലാ കൃപകളും കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ മാതൃ ആർദ്രതയിൽ ഞങ്ങളെ പൊതിയണമേ. അമ്മയുടെ സംരക്ഷണം കൊണ്ട് ഞങ്ങളെ ആശ്ലേഷിക്കണമേ. അമ്മയുടെ മക്കളായ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും ശരീരത്തിൻ്റെയും ആത്മാവിൻ്റെയും എല്ലാ തിന്മകളും ഞങ്ങളിൽ നിന്ന് നീക്കം ചെയ്യുകയും ചെയ്യണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങൾ അമ്മയുടെ അരികിൽ നിത്യതയിലേക്ക് നടക്കുമ്പോൾ ഞങ്ങൾ സമാധാനത്തോടെ സ്നേഹത്തിലും ഐക്യത്തിലും ജീവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ സഹായത്തിനായി അമ്മയിലേക്ക് തിരിയുന്ന അമ്മയുടെ മക്കളായ ഞങ്ങളുടെ പ്രാർത്ഥനകൾ, അപേക്ഷകൾ ആത്മാർത്ഥമായി സ്വീകരിക്കണമേ. അമ്മ എല്ലാ കൃപകളുടെയും മധ്യസ്ഥയാണെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങളെ ബാധിക്കുന്ന എല്ലാ ബന്ധനങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദൈവഹിതത്തിനെതിരായ പാപങ്ങളിൽ നിന്നും ഞങ്ങളെ അകറ്റി അമ്മയുടെ അനന്തമായ അനുകമ്പയിൽ ഞങ്ങളെ ചേർത്ത് പിടിക്കണമേ. കഷ്ടപ്പെടുന്ന ഞങ്ങളെ സ്നേഹത്തോടെ നോക്കണമേ. ശാരീരിക വേദനയിൽ നിന്ന്, വൈകാരിക വേദനകളിൽ നിന്ന്, ആത്മീയ വേദനകളിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. ഞങ്ങളെ സുഖപ്പെടുത്തണമേ. ആശ്വാസത്തിൻ്റെയും ശക്തിയുടെയും അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകണമേ. അമ്മയുടെ സ്നേഹത്തിലും പ്രത്യാശയിലും ആശ്വാസം കണ്ടെത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, രോഗവും കഷ്ടപ്പാടും മൂലം വിഷമിക്കുന്ന ഞങ്ങളിലേക്ക് അമ്മയുടെ സംരക്ഷണം നൽകണമേ. അമ്മയുടെ കരസ്പർശം നൽകണമേ. ആത്മീയ വളർച്ചയ്ക്കും പരിവർത്തനത്തിനും അവസരങ്ങളാക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ പരീക്ഷണങ്ങൾക്ക് പിന്നിലെ ദൈവിക ഉദ്ദേശ്യം മനസ്സിലാക്കുവാനും അവയെ വിശ്വാസത്തോടും വിനയത്തോടും കൂടി സ്വീകരിക്കുവാനുമുള്ള കൃപ നൽകണമേ. എല്ലാ മനുഷ്യർക്കും ജീവിക്കാൻ കഴിയുന്ന കൂടുതൽ നീതിയും അനുകമ്പയും നിറഞ്ഞ ഒരു ലോകം കെട്ടിപ്പടുക്കുന്നതിനാവശ്യമായ എല്ലാ കൃപകളും ഞങ്ങൾക്ക് എല്ലാവർക്കും നൽകണമേ. Kreupasanam പ്രസാദപര മാതാവേ, അമ്മയുടെ നിരന്തരമായ സംരക്ഷണത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയിൽ ഞങ്ങൾ തുടരുന്നു. അമ്മയുടെ കൃപയാൽ ഞങ്ങളെ അനുഗ്രഹിക്കുകയും ശരീരത്തിൻ്റെയും ആത്മാവിൻ്റെയും എല്ലാ ബന്ധനങ്ങളിൽ നിന്നും എല്ലാ അടിമത്തത്തിൽ നിന്നും ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. അമ്മയോടും അമ്മയുടെ പുത്രനായ ഈശോയോടും ഞങ്ങളിപ്പോഴും നിത്യതയിലും ജീവിക്കുവാൻ ഇടയാകട്ടെ. സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായ കന്യകാമറിയമേ, ഞങ്ങൾ താഴ്മയോടെ ഉയർത്തുന്ന ഞങ്ങളുടെ തീക്ഷ്ണമായ പ്രാർത്ഥനകൾ സ്വീകരിക്കണമേ.
ഒരിക്കലും ഞങ്ങളെ കൈവിടാത്ത സ്നേഹനിധിയായ അമ്മയാണ് അങ്ങ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങൾ അമ്മയിലേക്ക് തിരിയുന്നു. ഞങ്ങളുടെ ശരീരങ്ങളെയും ആത്മാവിനെയും ബാധിക്കുന്ന എല്ലാ രോഗങ്ങളിൽ നിന്നും മോചനത്തിനായി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, അമ്മയുടെ ഗർഭധാരണ നിമിഷം മുതൽ ദൈവിക വിശുദ്ധിയും കൃപയും കൊണ്ട് അലങ്കരിച്ച അമലോത്ഭവ മറിയമേ, ഞങ്ങൾ എല്ലാ പാപങ്ങളിൽ നിന്നും അശുദ്ധികളിൽ നിന്നും ശുദ്ധീകരിക്കപ്പെടുന്നതിന് ഞങ്ങൾക്കായി ദൈവത്തോട് മാധ്യസ്ഥം വഹിക്കുവാൻ ഞങ്ങൾ അമ്മയോട് ആവശ്യപ്പെടുന്നു. തിന്മയെ ത്യജിച്ച് പുണ്യത്തിൻ്റെയും വിശുദ്ധിയുടെയും പാത പിന്തുടരുവാൻ കുരിശിൻ്റെ ചുവട്ടിൽ പറഞ്ഞറിയിക്കാനാകാത്ത നൊമ്പരങ്ങൾ നേരിട്ട അമ്മേ, വേദനയോടെയോ കഷ്ടപ്പാടുകളോടെയോ ഭാരമേറിയ കുരിശുകൾ ചുമക്കുന്നവരെ മറ്റാരും നോക്കാത്തതുപോലെ മാനസിക ദുരിതങ്ങൾ മനസ്സിലാക്കി അവർക്ക് അനുഗ്രഹം നൽകണമേ. ക്ഷമയും സഹിഷ്ണുതയും ഞങ്ങളോട് കാണിക്കണമേ. പ്രതീക്ഷയും വിശ്വാസത്തിൻ്റെയും കൃപ ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ മാതാവേ, അമ്മയിലൂടെ ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. അമ്മ ഞങ്ങൾക്ക് നൽകുന്ന സംരക്ഷണത്തിന്, മാധ്യസ്ഥത്തിന്, സഹായത്തിന്, കൃപകൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അമ്മയെ സ്തുതിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. അമ്മേ മാതാവേ, അമ്മയുടെ മാധ്യസ്ഥം, സംരക്ഷണം, സാന്നിധ്യം എന്നും ഞങ്ങളോടൊപ്പം ഞങ്ങളുടെ ഭവനത്തോടൊപ്പം ഉണ്ടാകണമേ. ഞങ്ങളെല്ലാവരെയും എല്ലാവിധ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്ന് സംരക്ഷിച്ച് അമ്മയുടെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ നീലാങ്കിയാൽ പൊതിയണമേ. Kreupasanam പ്രസാദവര മാതാവേ, ഞങ്ങൾക്കും ലോകം മുഴുവനിലുമുള്ള എല്ലാ വീടുകൾക്കും വേണ്ടി അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ. Ente Amma, എന്റെ ആശ്രയമേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമേനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനുമായുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി.